KANNUR ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ പി പി ദിവ്യയുടെ നേതൃത്വത്തിൽ അഴിമതി നടന്നെന്ന് കാണിച്ച് നടപടി ആവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ പരാതിയിൽ 6 മാസമായിട്ടും നടപടിയില്ലാത്തതിനാൽ നടപടിക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണെന്ന് പരാതിക്കാരനായ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസ്. പരാതിയിൽ ശരിയായ അന്വേഷണം നടന്നാൽ പല ഉന്നത CPM നേതാക്കളും കുടുങ്ങും എന്ന കാരണത്താൽ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായാണ് അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നതെന്ന് മുഹമ്മദ് ഷമ്മാസ് KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
2024 ഒക്ടോബർ 18-നാണ് ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആദ്യമായി പി പി ദിവ്യയുടെ ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയും ബിനാമി സ്വത്തുക്കൾ ഉൾപ്പെടെ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഫലമായി 2025 ജനുവരി 22-ന് ഈ പറയപ്പെട്ട പി പി ദിവ്യ ഉൾക്കൊള്ളുന്ന അഴിമതികളുടെയും ബിനാമി കമ്പനിയുടെയും ഭർത്താവിന്റെ പേരിൽ ഉൾപ്പെടെയുള്ള ഭൂമി ഇടപാടിന്റെയും എല്ലാം രേഖകൾ സഹിതം പൊതുമധ്യത്തിൽ അത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 21-ന് ഒരു മാസത്തിന് ശേഷം ഈ പറയപ്പെട്ട രേഖകളും തെളിവുകളും സഹിതം സംസ്ഥാന വിജിലൻസ് മേധാവി, വിജിലൻസ് ഡയറക്ടർക്ക് നേരിട്ട് ചെന്ന് പരാതി നൽകുകയും ചെയ്തു. ഏതാണ്ട് 6 മാസം പൂർത്തിയാവുകയാണ്. ഈ പറഞ്ഞതുപോലെ വിജിലൻസ് ഡയറക്ടർക്ക് പി പി ദിവ്യയുടെ അഴിമതി സംബന്ധിച്ചും ബെനാമി സ്വത്തിടപാടുകൾ സംബന്ധിച്ചുമുള്ള കൃത്യമായ തെളിവുകൾ സഹിതം പരാതി നൽകിയിട്ട് 6 മാസം പിന്നിടുമ്പോഴും ഒരു നടപടിയും ഇന്ന് വരെ വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് അക്കാര്യത്തിൽ ഉണ്ടായില്ല. അത്ഭുതപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പരാതിക്കാരൻ എന്ന നിലയിൽ ഈ 6 മാസത്തിനിടയിൽ എന്റെ മൊഴി പോലും രേഖപ്പെടുത്താൻ വിജിലൻസ് തയ്യാറായില്ല. ഇതിനിടയിലാണ് ഈ ബെനാമി ഇടപാടുകളും അഴിമതിയും അന്വേഷിച്ചാൽ പാർട്ടിയിലെ ചില ഉന്നത നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളും അവരുടെ കുടുംബാംഗങ്ങളിലേക്കും ഇതിന് അന്വേഷണം നീളുമെന്ന ഭയമാണ് ഈ അന്വേഷണം സർക്കാരും പാർട്ടിയും ചേർന്ന് അട്ടിമറിക്കുന്നതിന് പിന്നിൽ എന്ന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അക്കാലത്ത് പുറത്തു വന്ന ചില വാർത്തകളുടെ കൂടെ അടിസ്ഥാനത്തിൽ ഇതിന്റെ പ്രാഥമിക അന്വേഷണവും ക്രമക്കേടും അഴിമതിയും കണ്ടെത്തി FIR ഇട്ട് അന്വേഷിക്കാൻ കുടുംബാംഗങ്ങളെയും രക്ഷിക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി സർക്കാർ തലത്തിൽ വിജിലൻസ് അന്വേഷണവും അട്ടിമറിക്ക അഴിമതിക്കാരും ബിനാമി ഇടപാടുകാരുമെല്ലാം പുറത്തു വരണമെന്ന ലക്ഷ്യം മുൻനിർത്തി ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അടുത്ത ദിവസം തന്നെ ആ ഹർജി ഹൈക്കോടതി പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. അതിലേറ്റവും ഗൗരവമുള്ള ചില വിഷയങ്ങൾ കൂടി, ഒരു പക്ഷേ ഇന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയം ആദ്യഘട്ടത്തിൽ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇത് കേവലം പി പി ദിവ്യ എന്ന ചെറിയ മീനിൽ ഒതുങ്ങുന്നതല്ല, വലിയ മീനുകൾ ഈ ബിനാമി ഇടപാടുകളൊക്കെ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് വ്യക്തമാകുന്ന ചില വാർത്തകൾ കൂടി പാർട്ടിക്കകത്തുനിന്ന് തന്നെ ചില പരാതികളുടെയൊക്കെ രൂപത്തിൽ പുറത്തു വരുമ്പോൾ ഇതെല്ലാം ഒരു കൃത്യമായ ചെയിനിന്റെ ഭാഗമാണ് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അപ്പൊ എനിക്ക് ആ ഘട്ടത്തിൽ ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിജിലൻസിനെ സമീപിച്ചത്. അതിനുശേഷമുള്ള ഈ 6 മാസക്കാലത്തിനിടയിൽ വ്യത്യസ്ത തലത്തിൽ ഈ കണ്ണിയുടെ ഈ വലിയ മാഫിയ അഴിമതി കൂട്ടുകെട്ടിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന വിവിധ തലത്തിലുള്ള CPM നേതാക്കളെ കുറിച്ചുള്ള വളരെ ആധികാരികമായ വിവരങ്ങൾ ശേഖരിച്ച് കയ്യിലുണ്ട്. ഞാൻ ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ വിജിലൻസ് ഒരു മൊഴിയെടുക്കുന്ന ഘട്ടത്തിലോ അതിന്റെ തുടരന്വേഷണത്തിന്റെ ഭാഗമായുള്ള ഘട്ടത്തിലോ ഒക്കെ സമർപ്പിക്കാനിരുന്ന ആവശ്യമായ രേഖകൾ ഉൾപ്പെടെ കയ്യിലുണ്ട്. അതിനി കോടതിയെ ഉൾപ്പെടെ സമീപിക്കുന്ന ആ രേഖകൾ കൂടെ അടിസ്ഥാനത്തിലാണ്. അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ നീതി ലഭ്യമാകാത്ത, ഈ അഴിമതി തുറന്നു കാണിക്കാൻ അവസരം ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും അത് പൊതുമധ്യത്തിലേക്ക് വിളിച്ചു പറയണമെന്ന സാഹചര്യം വരും. അതിന്റെ തുടക്കം എന്ന നിലയിൽ പ്രധാനപ്പെട്ട ചില നേതാക്കൾ ഉൾക്കൊള്ളുന്ന അതിന്റെ വിശദാംശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആധികാരികമായ രേഖകൾ സഹിതം പുറത്തു പറയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ വിജിലൻസിന്റെ ഒളിച്ചുകളിയും ഈ പറഞ്ഞ രാഷ്ട്രീയ താല്പര്യവും കേവലം പി പി ദിവ്യയെ മാത്രം രക്ഷിക്കാൻ വേണ്ടി ഇത്ര റിസ്ക് എടുത്ത് ഗവൺമെന്റും വിജിലൻസും എല്ലാം ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോകുമെന്ന് കരുതുന്നില്ല. അതിൽ തന്നെ ഈ കാര്യങ്ങൾ വ്യക്തവുമാണ്.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.